നാരായണ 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 നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. മാസങ്ങളിൽ ഏറ്റവും പുണ്യമാർന്നത് വൈശാഖ മാസം. മാധവ മാസം എന്നും കൂടി പേരുള്ളതായ ഈ മാസം എല്ലാ രീതിയിലും ദാനധർമാദികൾക്ക് ഏറ്റവും ശ്രേഷ്ഠമാണ്. സപ്താഹയജ്ഞത്തിന്റെ സമാപന ദിവസം വൈശാഖ മാസത്തിലെ ഈ അക്ഷയതൃതീയ പുണ്യദിനം അക്ഷയമായിട്ടുള്ളതായ ഐശ്വര്യങ്ങൾക്ക് ഏറ്റവും ശ്രേഷ്ഠം ഈ ദിവസം ദാനധർമാദികൾ ചെയ്യുന്നത്. ദേശകാല പാത്രാനുസാരിയായിട്ട് നമുക്ക് യഥാശക്തി സാധിക്കുന്നതായ ദ്രവ്യങ്ങളെ ദാനം ചെയ്യാം. ഏറ്റവും പ്രധാനം ജലദാനം, അത് ഉത്തമമാണ് എന്ന് പറയണം. അപ്പോൾ ഈ വൈശാഖ പുണ്യ ദിവസത്തിൽ അക്ഷയതൃതീയക്ക് നമ്മുടെ ഇല്ലത്തൊക്കെ ദാനം പതിവാണ് എല്ലാ ഗൃഹങ്ങളിലും. അതിൽ പ്രധാനമായിട്ടും ജലദാനം. ഒരു വാരിണാപൂരിതം കുംഭം എന്ന് പറയും. ഒരു കുംഭത്തിൽ, ഒരു കുടത്തിൽ നിറച്ചും വെള്ളം നിറച്ച് അതിൽ ശ്വേതപുഷ്പൈലലങ്കൃത്യ വെളുത്ത പുഷ്പമിട്ട് ഏലോശീരസമന്വിതം ഏല രാമച്ചം ഏലക്കായ രാമച്ചം തുടങ്ങിയതായ ദ്രവ്യങ്ങൾ അതിനകത്തിട്ട് അതിനകത്തൊരു നാണയമിട്ട് അത് മന്ത്രം ജപിച്ച് വേണ്ടതുപോലെ ദാനം ചെയ്യണം. അതുകൂടാതെ കണ്ട് വസ്ത്രം, ഫലം, വെള്ളരിക്ക, മാങ്ങ തുടങ്ങിയത് അതുപോലെ തന്നെ അരി, വെറ്റില അടക്കം ഇതൊക്കെ ചേർന്നിട്ടാണ് ദാനം ചെയ്യുക. ഈ പുണ്യ ദിവസത്തിൽ ഇല്ലത്തു നിന്ന് ഏതായാലും ചെയ്യാൻ സാധിച്ചില്ല, അത് ഇവിടുന്ന് ആകട്ടെ എന്നുള്ളതായ ഒരു സന്തോഷം. ഇത്രയും സജ്ജനങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു ദാനം ചെയ്യാൻ സാധിച്ചത് വലിയൊരു സൗഭാഗ്യമായിട്ട് കരുതുകയാണ്. ഈ ദാനം ചെയ്യുന്നത് ക്ഷേത്രത്തിനും നാടിനും എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും അതിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നാരായണ നാമജപം ഏറ്റവും ഉറക്കെ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതിനു വേണ്ട ദ്രവ്യങ്ങളൊക്കെ നമുക്കിവിടെ ഒരുക്കി തന്നത് ശ്രീ സുധാകരനും ദമ്പതിമാരാണ്. അവർക്ക് എല്ലാ രീതിയിലുള്ള ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നാമം ജപിക്കാൻ നമുക്ക് ആ ചടങ്ങ് കാണുകയും ചെയ്യാം. നാരായണ നാരായണ
നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ
ആദ്യം ജലദാനമാണ്. നിറച്ചും കുംഭത്തിലായിട്ട് ജലവും വെളുത്ത പുഷ്പവും ഏലക്കായും നാണയവും ഒക്കെ ഇട്ടിട്ടുള്ളതായ ആ ജലം വൈശാഖ കാലത്ത് ദാഹിക്കുന്നവർക്കൊരു തുള്ളി വെള്ളം കൊടുത്താൽ അത്രയും ശ്രേഷ്ഠമാണ്. നമ്മളെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ ഭഗവാനും മഴയായിട്ട് രാത്രി പെയ്യുകയുണ്ടായി. എല്ലാം കൊണ്ടും വളരെ കുളിരണിയുന്നതായി പ്രഭാതത്തിൽ സപ്താഹയജ്ഞത്തിന്റെ പുണ്യമായിട്ട് അക്ഷയ തൃതീയ ദിനത്തിൽ ഭാരവാഹികളൊക്കെ ഇവിടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ക്ഷേത്രം ഭാരവാഹികൾ എല്ലാവരും ഇവിടെ ഉണ്ടാകണം. ക്ഷേത്രത്തിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് എന്നറിയിക്കുകയാണ്. ആ മന്ത്രം എല്ലാവരും ഏറ്റു ജപിക്കുക. വാരിണാപൂരിതം കുംഭം ഏലോശീരസമന്വിതം ശ്വേതപുഷ്പൈരലങ്കൃത്യ ജലദാനം പ്രയച്ഛ മേ. ഉറക്കെ ജപിക്കുക.
നാരായണ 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 നാരായണ.
വസ്ത്രദാനമാണ്. ശീതവാതോഷ്ണസന്ത്രാണം ലജ്ജാനിർഹരണം പരം ദേഹാലങ്കാരണം വസ്ത്രം അതശാന്തിം പ്രയച്ഛ മേ.
പ്രയച്ഛ മേ.
നാരായണ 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 നാരായണ. ഇനി താമ്പൂല ഫല ദക്ഷിണാദികളാണ്. മന്ത്രസങ്കല്പം ചൊല്ലിയ എല്ലാവരും. താമ്പൂലം ശ്രീകരം ഭദ്രം
താമ്പൂലം ശ്രീകരം ഭദ്രം
ബ്രഹ്മവിഷ്ണു ശിവാത്മകം
ബ്രഹ്മവിഷ്ണു ശിവാത്മകം
തസ്മാദസ്യ പ്രദാനേന
തസ്മാദസ്യ പ്രധാനേന
അതശാന്തിം പ്രയച്ഛ മേ.
ശാന്തിം പ്രയച്ഛ മേ.
ഫലം മനോരഥഫലം
ഫലം മനോരഥഫലം
പ്രദദാതി സദാ നൃണാം
പ്രദദാതി സദാ നൃണാം
പുത്രപൗത്രാഭിവൃദ്ധ്യർത്ഥം
പുത്രപൗത്രാഭിവൃദ്ധ്യർത്ഥം
അതശാന്തിം പ്രയച്ഛ മേ.
ശാന്തിം പ്രയച്ഛ മേ.
ഹിരണ്യഗർഭഗർഭസ്ഥം
ഹിരണ്യഗർഭഗർഭസ്ഥം
ഹേമബീജം വിഭാവസോ
ഹേമബീജം വിഭാവസോ
അനന്തപുണ്യഫലദം
അനന്തപുണ്യഫലദം
അതശാന്തിം പ്രയച്ഛ മേ.
ശാന്തിം പ്രയച്ഛ മേ.
നാരായണ നാരായണ
നാരായണ നാരായണ നാരായണ
നാരായണ നാരായണ
നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ.
വളരെ വിശേഷപ്പെട്ടതായ ഒരു ദാനമാണ് ഇനി നടക്കുന്നത്. വൈശാഖ മാസത്തിൽ പാദുകദാനം, ചെരുപ്പ്, കുട, വിളക്ക്, ഗ്രന്ഥം ഇതൊക്കെ ദാനം ചെയ്യാൻ പറ്റിയതായ സന്ദർഭമാണ്. ദീപദാനം വളരെ പ്രധാനപ്പെട്ട ഒരു ദാനമാണ്. അതിനകത്ത് നെയ്യ് നിറച്ച് ആ പഞ്ചഭദ്രദീപം എന്ന് പറയും. 5 തിരികളിട്ട് നിറദീപവും അങ്ങനെ ദാനം ചെയ്യുന്നതായ ചടങ്ങാണ്. എല്ലാ രീതിയിലുള്ളതായ പാപക്ഷയത്തിനും ഏറ്റവും ഉത്തമമാണ് ആ ദീപദാനം. നമുക്കതിന്റെ മന്ത്രം ജപിക്കുക എല്ലാവരും. പഞ്ചവർത്തി സമായുക്തം
പഞ്ചവർത്തി സമായുക്തം
അന്ധകാര നിവർത്തകം
അന്ധകാരനിവർത്തകം
തസ്മാദസ്യ പ്രദാനേന
തസ്മാദസ്യ പ്രധാനേന
അതശാന്തിം പ്രയച്ഛ മേ.
ശാന്തിം പ്രയച്ഛ മേ.
നാരായണ
നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ.
ഇനി ഒന്ന് എല്ലാവരും ഒന്ന് നമസ്കരിക്കുക, അക്ഷരത്തിട്ട് അനുഗ്രഹിക്കുക.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. പരിപാവനമായ ഈ പുണ്യദിനത്തിൽ ഈ ആചാര്യന്റെ കയ്യിൽ നിന്നൊരു ദാനം മേടിക്കാൻ കിട്ടിയത് എന്റെ മുജ്ജന്മ സുഹൃതവും കാവുബായി ഭഗവാന്റെ അനുഗ്രഹവുമായിട്ട് കരുതുന്നു. നമസ്കാരം.
നാരായണ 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 നാരായണ. വസ്ത്രം എടുത്തോ മാഷ്, കുറച്ച് സൈഡിലേക്ക്. നാരായണ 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 നാരായണ
നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ.
എല്ലാ പ്രിയപ്പെട്ട ഭക്തജനങ്ങളും ഒരു വരിയായിട്ട് വന്ന് ത്രിമധുരം സേവിച്ചിട്ട് ഭക്ഷണത്തിനായിട്ട് പോകണമെന്ന് അറിയിക്കുകയാണ്. കൃഷ്ണ ഗുരുവായൂരപ്പ.
നാരായണ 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 നാരായണ. അവർക്ക് എല്ലാവർക്കും ത്രിമധുരം തരുന്നുണ്ട്. ആ തരാം.